സ്ത്രീധന പീഡനത്തെ തുടർന്ന് കൊല്ലം സ്വദേശി വിസ്മയ ജീവനൊടുക്കിയ കേസിൽ പ്രതി കിരൺ കുമാറിന് ജാമ്യം. സുപ്രീം കോടതിയാണ് കിരണിന് ജാമ്യം അനുവദിച്ചത്. ശിക്ഷാവിധി മരവിപ്പിക്കണമെന്ന കിരൺ കുമാറിന്റെ ഹർജി അംഗീകരിച്ചു. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസൻ, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
അതിന് കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസ് തന്നെയായിരുന്നു വിസ്മയ കൊലപാതക കേസ് എന്ന് പറയുന്നത്. സ്ത്രീധന പീഡനത്തെ തുടർന്നായിരുന്നു വിസ്മയ ഭർത്തൃ വീട്ടിൽ വെച്ച് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തത്. പിന്നീട് വലിയ രീതിയിൽ ചർച്ചയാവുകയും ഭർത്താവ് കിരൺകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തതാണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഹൈക്കോടതി ഹൈക്കോടതി ഹൈക്കോടതിയിൽ വിധി ഇത്തരത്തിൽ വിചാരണ കോടതിയുടെ വിധിക്ക് മേൽ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു കിരൺകുമാർ. എന്നാൽ ആ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമാവാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ കിരൺകുമാർ സമീപിച്ചത്. ആ ഒരു ഹർജിയിലാണ് ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നത്. വിചാരണ കോടതിയുടെ ആ ഒരു നടപടിയെ തുടർന്ന് ഹൈക്കോടതിയിലേക്ക് നൽകിയ ഹർജി രണ്ട് വർഷമായിട്ടും തീരുമാനമാകാത്ത സാഹചര്യത്തിൽ ആ ഹർജിക്കൊരു തീരുമാനമാകുന്നത് വരെ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ നിലവിലെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ കിരൺകുമാറിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. പത്ത് വർഷം തടവാണ് വിചാരണ കോടതി കിരൺകുമാറിന് വിധിച്ചത്. ഇപ്പോൾ നിലവിൽ പ്രതി കിരൺകുമാർ പരോളിലാണ്. മുപ്പത് ദിവസത്തെ പരോളിലാണ്. ഡിസംബർ മുപ്പതോടുകൂടി ഡിസംബർ മുപ്പത് മുതൽ ഡിസംബർ മുപ്പതിനാണ് ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ നിർദ്ദേശങ്ങളൊക്കെ ലഭിച്ചത്. ഇപ്പോൾ നിലവിൽ പരോളിലായ കിരൺ ഇപ്പോൾ സുപ്രീം കോടതിയിലെ നിർദ്ദേശം പ്രകാരം ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു കിരണിന് എന്നുള്ളതും കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിലാണ് വിസ്മയ ഇത്തരത്തിൽ കൊല്ലപ്പെടുന്നത്. നൂറ് പവൻ നൂറ് പവനും ഒപ്പം തന്നെ പത്ത് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ വില വരുന്ന ഒരു കാറും മാത്രമല്ല ഒന്നേകാൽ ഏക്കർ ഭൂമിയും അടക്കം നൽകിയാണ് ഈ സ്ത്രീധനം നൽകിയാണ് വിസ്മയ വിസ്മയെ കല്യാണം കഴിപ്പിച്ചു വിടുന്നത്. പിന്നീട് സ്ത്രീധനം മതിയാ മതിയായിട്ടില്ല, സ്ത്രീധനം കൂടുതൽ ആവശ്യപ്പെട്ട് ഭർത്തൃ വീട്ടിൽ നിന്ന് നിരന്തരമായി പീഡനം അനുഭവിക്കുകയായിരുന്നു വിസ്മയ. അതിനെ തുടർന്ന് വീട്ടുകാരെയൊക്കെ അറിയിച്ചെങ്കിലും വീട്ടുകാരും ഇത്തരത്തിൽ അവിടെ തന്നെ നിൽക്കൂ, ശ്രദ്ധിക്കൂ, അങ്ങനെയാണ് വീട്ടുകാർ അത്തരത്തിൽ ഒരു നിർദ്ദേശമൊക്കെ നൽകി വീണ്ടും അങ്ങനെ നിൽക്കുകയായിരുന്നു. അല്ലെങ്കിൽ അത്തരത്തിൽ ആ പീഡനത്തിൽ നിന്നും രക്ഷ കിട്ടുന്നില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ വിസ്മയ പിന്നീട് ജീവൻ ഒടുക്കുകയായിരുന്നു. പിന്നീട് അതിനുശേഷം വലിയ രീതിയിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടു. ഈ ഒരു ഭർത്താവ് പ്രതി കിരൺകുമാർ എം വി ഡി ഉദ്യോഗസ്ഥനായിരുന്നു. എം വി ഡി ആ എം വി ഡി സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റുന്ന സാഹചര്യം കൂടി ഉണ്ടായി. സസ്പെൻഷൻ അത് അത് അതിനുശേഷം കൂടുതൽ പുറത്താക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. നിലവിൽ പത്ത് വർഷമാണ് വിചാരണ കോടതി പ്രതി കിരൺകുമാറിന് നൽകിയ ശിക്ഷാവിധി എന്ന് പറയുന്നത്. അതിന് അതിനെതിരെയാണ് ഹൈക്കോടതിയിൽ പ്രതി കിരൺ ഹർജിയുമായി പോയത്. എന്നാൽ രണ്ട് വർഷമായിട്ടും ആ ഹർജിക്ക് ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഒരു തീരുമാനമായിട്ടില്ല. ഇതിനെ തുടർന്നാണ് സുപ്രീം കോടതിയിലേക്ക് പ്രതി കിരൺകുമാർ എത്തുന്നത്, സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതിയുടെ വിധി ഇപ്പോൾ അതിനിർണായകമാണ്. കാരണം ഹൈക്കോടതി രണ്ട് വർഷമായിട്ടും ഈ കേസ് പരിഗണിച്ചിട്ടില്ല. അല്ലെങ്കിൽ വിചാരണ കോടതിയുടെ വിധിക്കെതിരെ പ്രതി കിരൺ നൽകിയ ഹൈക്കോ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി പരിഗണിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഹർജി തീരുമാനമാകും വരെ ഈ നിലവിലെ ശിക്ഷാവിധി മരവിപ്പിക്കണം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം.
ശരി കാളിദാസൻ, സ്ത്രീധന പീഡനത്തെ തുടർന്ന് കൊല്ലം സ്വദേശി വിസ്മയ ജീവനൊടുക്കിയ കേസിൽ പ്രതി കിരൺ കുമാറിന് ജാമ്യം. സുപ്രീം കോടതിയാണ് കിരണിന് ജാമ്യം അനുവദിച്ചത്. ശിക്ഷാവിധി മരവിപ്പിക്കണമെന്ന കിരൺ കുമാറിന്റെ ഹർജി അംഗീകരിച്ചു.